Bigg Boss Season 6-ന്റെ നാളത്തെ പ്രൊമോ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രൊമോയിൽ കാണുന്നത് ജിന്റോയും അതുപോലെ തന്നെ ഋഷിയുമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് ആണ് കാണുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ജിന്റോയും ഋഷിയും നല്ല ഫ്രണ്ട്ഷിപ്പിലായിരുന്നു. എന്നാൽ ജിന്റോയുടെ ക്യാപ്റ്റൻസി നഷ്ടപ്പെടുകയും അതിനുശേഷം ഋഷി പവർ ടീമിൽ തന്നെ തുടരുകയും ഒക്കെ ചെയ്ത സമയത്ത് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ കുറച്ച് അകൽച്ച വന്നു. അതിനുശേഷം പവർ റൂമിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ ഗെയിമിൽ ആ ഗെയിമിനിടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. ഋഷിയെ ആക്രമിക്കുന്നതും ഋഷി തിരിച്ചാക്രമിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതോടുകൂടി അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കുറേ കൂടി കുറഞ്ഞു. അവർ തങ്ങളിൽ കുറച്ച് വൈരാഗ്യത്തോടെ ആയി കാര്യങ്ങളെന്ന് വേണം പറയാനായിട്ട്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് നമ്മൾക്ക് അപ്പോൾ തന്നെ അറിയാം. ഏതെങ്കിലും സമയത്ത് ഇവർ തമ്മിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. നമുക്കറിയാം, ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഋഷി പലപ്പോഴും ആരോടെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുകയാണെങ്കിൽ അവർ പറയുന്നത് മാത്രം ചെയ്യുന്ന ഒരു രീതിയാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. ആരുടെ ഭാഗത്താണ് തെറ്റല്ലേ ശരിയെന്നൊന്നും അങ്ങനെ നോക്കാറില്ല. നമുക്കറിയാം, അൻസിബയുമായിട്ടായിരുന്നു കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നത്. അൻസിബ പറയുന്നത് മാത്രമായിരുന്നു ഋഷിക്ക് വേദവാക്യം. അതിനുശേഷമാണ് സിബിൻ വന്നതിന് ശേഷമാണ് ഋഷി കൂടുതലായിട്ട് ആക്റ്റീവായതും നമുക്കറിയാം. അതിനുശേഷം പവർ റൂമിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിലൊക്കെ ഋഷി നല്ല രീതിയിൽ ആക്റ്റീവായി. അത് സിബിന്റെ ഒറ്റ ഒരു ആളിന്റെ ബലത്തിലാണ്. സിബിനാണ് ആ ഫുട്ബോൾ കളിക്കൊക്കെ ഋഷിയെ സജസ്റ്റ് ചെയ്തതും ഋഷി നല്ലൊരു രീതിയിലത് കളിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതാണ് ശരിക്കും ഋഷിയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഋഷിയെ ആരെങ്കിലും ഒന്ന് പുഷ് ചെയ്യാൻ വേണം. ഋഷിക്ക് ജിൻഡോ ജിൻഡപ്പനായിരുന്നു. ആ ജിൻഡപ്പനും ഋഷിയും തമ്മിലുള്ള ഫൈറ്റിങ് ഒരു പക്ഷേ ശത്രുതയിലേക്ക് പോകുമോ, അതോ അതല്ല ഒരു പക്ഷേ ഈ ഫൈറ്റിങ്ങിന് ശേഷം അവർ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിലേക്ക് മാറുമോ എന്നൊക്കെ നമുക്ക് നാളെ കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.